നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.
വാണിമേൽ ക്രസന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ 1990 എസ്എസ്എൽസി ബാച്ച് സംഗമം അവിസ്മരണീയമായി. പോയ കാലത്തിന്റെ മധുരിക്കുന്ന ഓർമ്മകൾ ചികഞ്ഞെടുത്ത് ബെഞ്ചോർമ്മ എന്ന പേരിൽ ആയഞ്ചേരി മെഡോ വ്യൂ പാർക്കിലാണ് സഹപാഠികൾ ഒത്തുകൂടിയത്. വിജയകുമാരിയും സംഘവും ആലപിച്ച പ്രാർത്ഥനാഗീതത്തോടെ ആരംഭിച്ച സംഗമം പ്രശസ്ത ഗാനരചയിതാവും പ്രഭാഷകനുമായ രമേശ് കാവിൽ ഉദ്ഘാടനം ചെയ്തു.
ഇതുപോലെയുള്ള കൂടിച്ചേരലുകളിൽ നിന്ന് ഉണ്ടാവേണ്ടത് എന്താണ്? ഉണ്ടാവേണ്ടത് ഇതാണ്: നമ്മൾ ആരും അങ്ങനെ മോശക്കാരായി പോയിട്ടില്ല. നമ്മളങ്ങനെ ഈ ബെഞ്ചിൽ ഇരുന്ന ആരും തന്നെ അങ്ങനെ തോറ്റുപോകുന്നവരല്ല. എല്ലാവരും ജീവിതത്തിന്റെ വഴികളിലൂടെ നടക്കുമ്പോൾ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ വിജയിച്ചവർ തന്നെയാണ് എന്ന് നമ്മളെ നമ്മൾ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. ആ ബോധ്യപ്പെടുത്തലാണ് ഇവിടെ എന്ത് ചെയ്യുന്നത്, ഇവിടുത്തെ കൂടിച്ചേരലുകൾ കൊണ്ടുണ്ടാവേണ്ട രാഷ്ട്രീയമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ പുതിയ കാലത്ത്, പുതിയ കാലം എന്ന് പറഞ്ഞാൽ ഒറ്റ ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. പുതിയ കാലത്തിന്റെ പ്രത്യേകത നമുക്കറിയാം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അത് അതിന്റെ ഏറ്റവും പ്രധാനമായ തലത്തിലേക്ക് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉള്ള ഫോണുകളൊക്കെ നമ്മുടെ കയ്യിൽ വരുമ്പോൾ ഈ ഫോണുകൾ ഒരു ഘട്ടത്തിൽ നമ്മുടെ കയ്യിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. ഇത് കൊണ്ടുനടക്കുന്ന ആൾക്ക് ഈ വിവരമില്ല എന്ന് പറഞ്ഞ് ഡൈവോഴ്സ് ചെയ്യുക എന്ന് പറയുന്നില്ലേ, അതുപോലെ ഫോണുകൾ നമ്മളെ ഡൈവോഴ്സ് ചെയ്യുന്ന കാലം അനധിവിദൂരമല്ല. ഇത് നിങ്ങളെ കൂടെ നടക്കാൻ പറ്റുന്ന ആളുകളല്ല, നിങ്ങൾ തീരെ അപ്ഡേറ്റ് ചെയ്യപ്പെട്ട ആളുകളല്ല എന്ന് പറഞ്ഞ് അത് നമ്മുടെ കയ്യിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ സാധ്യതയുള്ള കാലം ഒക്കെയാണ് മുന്നിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഏറ്റവും പുതിയ കാലത്തെ നമ്മുടെ കുഞ്ഞുങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു പ്രവൃത്തി കൂടി നമ്മൾ ചെയ്യേണ്ടതുണ്ട്.
നാദാപുരം അർബൻ ബാങ്ക് ചെയർമാനും മാധ്യമപ്രവർത്തകനുമായ എം കെ അഷ്റഫ് അധ്യക്ഷത വഹിച്ചു.
ഇപ്പോ രമേശ് കാവിൽ ചോദിച്ചു, ആരൊക്കെയാണ് ഇത്? അപ്പൊ ഞാനിങ്ങനെ ഓരോരുത്തരുടെ പേര് പറയുമ്പോൾ, അപ്പൊ ഇതാണോ നിങ്ങൾ എത്രയും എന്താ പറയുക, മനോഹരമായ ഗംഭീരമായ പേച്ചാണല്ലോ എന്ന് അദ്ദേഹം പറയുന്നത്. എന്ന് പറഞ്ഞാൽ എല്ലാ തരത്തിലുമുള്ള ആളുകളുണ്ട്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, കഴിയുന്നത് വരെ നമ്മളെല്ലാവരും ഉണ്ടാവണം. ആ പേര് വളരെ ഗൃഹാതുരത്വം ഉണ്ടാക്കുന്ന, വളരെ നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യുന്ന ഒരു നല്ല ഒരു പേരാണ്. കാരണം ബെഞ്ചിലിരുന്നാണ് നമ്മളൊക്കെ തന്നെ വിദ്യാലയത്തിൽ പഠിച്ചത്. അപ്പൊ അങ്ങനെ ആ ബെഞ്ചിന്റെ ഓർമ്മകളിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോവുകയാണ്. അത്രയും മനോഹരമായ ഒരു പേരിന് പ്രത്യേക സമ്മാനവും നമ്മൾ വേദിയിൽ വെച്ച് കൊടുക്കുന്നുണ്ട്.
പെരിങ്ങത്തൂർ NAM higher secondary school അധ്യാപകൻ യു കെ അഷ്റഫ് സ്വാഗതം പറഞ്ഞു. പ്രോഗ്രാം കോർഡിനേറ്റർ കെ പി കുഞ്ഞമ്മദ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു.
യുഎഇയിലെ വ്യാപാര പ്രമുഖൻ ഹാഷിം തങ്ങൾ കുളത്തിൽ മുഖ്യാതിഥിക്ക് ഉപഹാരം നൽകി. പരിപാടിക്ക് പേര് നിർദ്ദേശിച്ച ജയശ്രീക്ക് Kozhikode City Assistant Police Commissioner T K Ashraf ഉപഹാരം നൽകി. ടി പി സയ്യിദ്, നസീബ എ കെ എന്നിവർ സംസാരിച്ചു. മുഹമ്മദ് അലി പൊയിൽ നന്ദി പറഞ്ഞു. ഉച്ചയ്ക്ക് ശേഷം നടന്ന മുഖാമുഖം പരിപാടിയിൽ ആരോഗ്യം, നിയമം എന്നീ വിഷയങ്ങളിൽ Police Inspector M P Azad, Doctor K U Zubair എന്നിവർ പ്രതിനിധികളുമായി സംവദിച്ചു.
കാരണം വെച്ചാൽ സ്ട്രോക്ക് എന്നുള്ള ഇപ്പോൾ ഏറ്റവും ഭീഷണി ഉള്ള ഒരു രോഗമാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞാൽ മാത്രമേ അതിന് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ സാധിക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ അത് അങ്ങനെ ഒരു രോഗിയാണെന്ന് തോന്നിയാൽ ആ റിസ്ക് എടുക്കാൻ പറ്റുമോ? എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ടാബ്ലറ്റോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും റിസ്ക് എടുക്കാൻ പറ്റുന്ന എന്തെങ്കിലും?
യഥാർത്ഥത്തിൽ ഫസ്റ്റ് എയ്ഡ് പ്രത്യേകിച്ചൊന്നും കൊടുക്കാൻ കഴിയില്ല. നമ്മൾ ഹാർട്ട് അറ്റാക്കിനാണെങ്കിൽ നമ്മളടുത്ത് ആസ്പിരിൻ ഉണ്ടെങ്കിൽ കഴിക്കാം. ആസ്പിരിൻ ചവച്ചിറക്കിയാൽ, ആസ്പിരിൻ ഗുളിക ഹാർട്ട് അറ്റാക്കിനാണെങ്കിൽ ചവച്ചിറക്കിയാൽ ഓക്കെയാണ്, പ്രശ്നം നല്ലതാണ്, പെട്ടെന്ന് ഇഫക്റ്റ്. അതേ സ്ഥാനത്ത് സ്ട്രോക്കിലാകുമ്പോൾ ആസ്പിരിൻ ഒന്നും കഴിക്കാറില്ല. കാരണം സ്ട്രോക്ക് പല വിധത്തിലുണ്ടാവും. ഏത് ഒന്ന് ചിലപ്പം ബ്ലീഡിങ് ആയിരിക്കും. ബ്ലീഡിങ് ആണെങ്കിൽ ആസ്പിരിൻ കഴിച്ചാൽ കൂടുകയാണ് ബ്ലീഡിങ്. അത് ബ്ലോക്ക് ആണെങ്കിൽ ആസ്പിരിൻ കഴിച്ചാൽ ബ്ലോക്ക് കുറയും.
ഈ മാസത്തിന്റെ അവസാനം റോഡിൽ കുറച്ച് സ്ട്രോങ് ആയിട്ട് ചെക്കിംഗ് നടത്തും, ഈ ബൈക്കും കാറൊക്കെ. എന്റെ ഫൈനും ഇടും. ഈ ഫൈനിൽ നിന്ന് നല്ലൊരു വിഹിതം പോലീസുകാർക്ക് കിട്ടുന്നുണ്ടെന്ന് ഒരു ആക്ഷേപം പൊതുവേ ഉണ്ട്. അങ്ങനെ എന്തെങ്കിലും സംഭവമുണ്ടോ?
നമ്മുടെ പോലീസ് സംവിധാനം, അത് ഒന്ന് ജസ്റ്റ് സൂചിപ്പിക്കൊണ്ട്, കൊളോണിയൽ പോലീസിന്റെ ഒരു തുടർച്ചയാണ് നമ്മൾ. അതായത് ബ്രിട്ടീഷുകാരുണ്ടാക്കിയ പോലീസ് സംവിധാനത്തിന്റെ ഒരു തുടർച്ചയാണ് നമ്മൾ. അപ്പം അതിന്റെ കൂടെ കുറേ കെട്ടുകഥകൾ നമ്മുടെ കൂടെ വന്നിട്ടുണ്ട്. അതിന്റെ അകത്ത് വന്ന ഒരു സംഭവമാണ് ഈ മാസാവസാനം കോട്ടയുണ്ട്, പെറ്റിയടക്കുന്നതിന്റെ കുറേ പൈസ പോലീസിനാണ്. അങ്ങനെയൊന്നല്ല. ഇപ്പം നമ്മുടെ ഗൾഫ് മോഡൽ തന്നെ മെഷീനിലാണ് മുറിക്കുന്നത്. ആ മെഷീൻ വളരെ സുതാര്യമാണ്. നിങ്ങൾക്ക് OTP വരുന്ന അല്ല SMS വരുന്ന പോലെ തന്നെ നിങ്ങളെ ഫൈനിലേക്ക് SMS വരുന്നുണ്ട്. അപ്പം അതിൽ പറയുന്നതിൽ യാതൊരു അടിസ്ഥാനവുമില്ല.
Mango Hyper Market Managing Director Rafeeq Ahmed Murichandi അധ്യക്ഷത വഹിച്ചു. സുഗുണൻ K, Sajida A K, Smitha P K, Surendran Pachappalam, Smitha K C എന്നിവർ സംസാരിച്ചു. തുടർന്ന് നടന്ന കലാപരിപാടികൾക്ക് പി പി സലീം മാസ്റ്റർ, ഷഫീഖ് വാച്ചാൽ എന്നിവർ നേതൃത്വം നൽകി. മുഹമ്മദ് മഡോളതിൽ ഉപസംഹാര പ്രസംഗം നടത്തി. News desk, Media Vision.